നമസ്കാരം. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന രണ്ട് മാധ്യമ പ്രവർത്തകരാണ് ശ്രീകണ്ഠൻ നായരും marunadanmalayaliയുടെ തലവനായ ഷാജൻ സ്കറിയയും. എന്നാൽ ഇവർ രണ്ടുപേരും കഴിഞ്ഞ കുറേ നാളുകളായി പരസ്പരം വലിയ പോരിലാണ്. ഇവർ തമ്മിലുള്ള വിഴുപ്പലക്കലുകൾ നമ്മൾ മലയാളികൾ ഏറെ കേട്ടുകഴിഞ്ഞിരിക്കുന്നു. അതിലേറ്റവും ഒടുവിലത്തെ അധ്യായമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായത്. അതായത് ശ്രീകണ്ഠൻ നായർ പങ്കെടുത്ത ഒരു പരിപാടിയിൽ അദ്ദേഹം ഒരു പ്രസംഗം നടത്തുന്നു. അത് CPIM സംസ്ഥാന സമ്മേളനത്തോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു സെമിനാറിൽ, കൊട്ടാരക്കരയിൽ നടന്ന ഒരു സെമിനാറിലാണ് ശ്രീകണ്ഠൻ നായർ ഒരു പ്രസംഗം നടത്തിയത്. ആ പ്രസംഗത്തിൽ തനിക്കെതിരെ ഉണ്ടായ അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്കെതിരെയുണ്ടായ ഒരു ഓൺലൈൻ അറ്റാക്ക് അല്ലെങ്കിൽ തൻ്റെ ഭാര്യയ്ക്കെതിരെയുണ്ടായ ഒരു സൈബർ അറ്റാക്കിനെ കുറിച്ചാണ് അദ്ദേഹം വളരെയധികം ആശങ്കയോടുകൂടി സംസാരിച്ചത്. അതായത് തൻ്റെ ഭാര്യ ഒരു ബംഗാളിയോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്ന തരത്തിൽ ചില സോഷ്യൽ media ഹാൻഡിലുകളിൽ ഒരു പ്രചരണമുണ്ടാകുന്നു. ആ സോഷ്യൽ media ഹാൻഡിലുകളെ ഏറ്റുപിടിച്ചുകൊണ്ട് വ്യാപകമായി ചില പ്രചരണങ്ങൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ നടന്നു. അത് ഈ സൈബർ പോരാളികൾ എന്നറിയപ്പെടുന്ന CPM പ്രവർത്തകരാണ് അതിന് പിന്നിൽ എന്ന് വളരെ അധികം ചർച്ചയുണ്ടായിരുന്നതാണ്. ഇതാണ് ശ്രീകണ്ഠൻ നായർ സൂചിപ്പിക്കുന്നത്. തൻ്റെ ഭാര്യയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ എഴുതിവിട്ട് വലിയ പ്രചരണം നടത്തുന്നു, ഇതിനോടൊപ്പം നിങ്ങൾ നിൽക്കരുത് എന്ന് ഇടതുപക്ഷ പ്രവർത്തകരോട് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഇത് ചെയ്തവന്മാരെയെല്ലാം നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും. മലപ്പുറം സ്വദേശിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഖത്തറിലുള്ള രണ്ടുപേരെ ഇങ്ങോട്ടേക്ക് ജോലി നഷ്ടപ്പെടുത്തി കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഏതറ്റം വരെയും താൻ പോകും. ഇനിയിപ്പോൾ ഒരു കൊട്ടാരക്കര സ്വദേശി കൂടി ഇതിൻ്റെ പിടിയിലാകും എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ ഒരു സംഭവം പരാമർശിക്കവേ അദ്ദേഹം പഴയ വൈരാഗ്യം വെച്ച് പുലർത്തിക്കൊണ്ട് marunadanmalayaliയുടെ മേധാവിയായിട്ടുള്ള ഷാജൻ സ്കറിയക്കെതിരെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ചില ആരോപണങ്ങൾ നടത്തി. ഷാജൻ സ്കറിയയുടെ അക്കൗണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചാനൽ പൂട്ടിച്ച കാര്യമൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും തനിക്കും തൻ്റെ കുടുംബത്തിനുമെതിരെ നടക്കാൻ പാടില്ലാത്ത സൈബർ അറ്റാക്കുകൾ, സൈബർ ആക്രമണങ്ങൾ നടന്നു. അതിനെതിരെ താൻ വലിയ പോരാട്ടത്തിലാണ് എന്ന് സൂചിപ്പിക്കുകയാണ് ശ്രീകണ്ഠൻ നായർ ചെയ്തത്. എന്തായാലും അതിനിടയിൽ അദ്ദേഹം പഴയ വൈരാഗ്യം പുലർത്തിക്കൊണ്ട് ഷാജൻ സ്കറിയയെ ആക്രമിക്കുകയും ചെയ്തു. തീർച്ചയായും ഈ പ്രസംഗത്തിൽ ശ്രീകണ്ഠൻ നായരോടൊപ്പം തന്നെയായിരിക്കും എല്ലാ മലയാളികളും നിൽക്കുക. കുടുംബത്തെ ആക്ഷേപിക്കുക അല്ലെങ്കിൽ ഭാര്യയെ ആക്രമിക്കുക, ഒരു സ്ത്രീ എന്ന പരിഗണന പോലും നൽകാതെ സ്ത്രീ വിരുദ്ധത അങ്ങേയറ്റം വച്ചു പുലർത്തുക എന്നുമാണ് ഷാജൻ ആരോപിക്കുന്നത്. ഇങ്ങനെ തൻ്റെ ഭാര്യയെക്കുറിച്ച് അവർക്ക് വലിയ രീതിയിൽ മാനസിക വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ വസ്തുതകളില്ലാതെ തീർത്തും വ്യാജമായ 11 ന്യൂസ് ബുള്ളറ്റിനുകൾ 24-ൽ പ്രക്ഷേപണം ചെയ്തു എന്ന് ഷാജൻ തിരിച്ചടിക്കുകയാണ്. മാത്രമല്ല, തൻ്റെ ജ്യേഷ്ഠനെക്കുറിച്ച് ഇങ്ങനെ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത വാർത്തകൾ, അതായത് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥർ റെയ്ഡിനെത്തുന്നുവെന്നും സാമ്പത്തിക കുറ്റകൃത്യമടക്കം ആരോപിച്ചുകൊണ്ട് തൻ്റെ ജ്യേഷ്ഠനെതിരെയും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ 24 എന്ന, അതായത് ശ്രീകണ്ഠൻ നായർ മേധാവിയായിരിക്കുന്ന 24 ചാനൽ നടത്തിയിട്ടുണ്ട് എന്നുമാണ് ആ വീഡിയോയിൽ ഷാജൻ സ്കറിയയും ആരോപിക്കുന്നത്. എന്തായാലും ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ നീണ്ടുപോവുകയാണ്, ഈ വിഴുപ്പലക്കലുകൾ നീണ്ടുപോവുകയാണ്. ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ ഇപ്പോഴും മലയാളികൾക്ക് സാധിക്കുന്നില്ല. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു മാധ്യമ പ്രവർത്തന രംഗത്ത് തനതായ അല്ലെങ്കിൽ വേറിട്ട ശൈലികൾ അവതരിപ്പിച്ച് പരിചയമുള്ള വലിയ അനുഭവ സമ്പത്തുള്ള രണ്ട് മാധ്യമ പ്രവർത്തകരാണ് ഇത്തരത്തിൽ കേരളത്തിൽ തമ്മിലടിക്കുന്നത് വ്യക്തിപരമായി തന്നെ എന്നതാണ് ഏറ്റവും വലിയ കൗതുകം. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.